നമസ്കാരം. ഫഹദ് ഫാസിലും ഭാര്യ നസ്രിയയും UAE പ്രമുഖനായ ഒരു മലയാളി ബിസിനസ്സുകാരനൊപ്പം നിൽക്കുന്ന ഒരു ചിത്രം സഹിതം ഇക്കഴിഞ്ഞ ജൂൺ മാസം 29-ാം തീയതി മലയാള മനോരമ ദിനപത്രത്തിൽ വന്ന ഒരു വാർത്തയുടെ ചില ഭാഗങ്ങൾ ഞാൻ ആദ്യം വായിച്ചു കേൾപ്പിക്കാം. ഒരുപാട് കടൽ കണ്ട നാവികൻ ചെറുതിരകളിൽ ഉലയില്ല. UAEയുടെ ഗോൾഡൻ മാൻ, സിനിമാ ലോകത്തെ ഒരേ ഒരു ഇക്ബാൽ മാർക്കോണി. വാർത്ത എങ്ങനെയാണ്? ഒരുപാട് കടൽ കണ്ട നാവികൻ ചെറുതിരകളിൽ ഉലയില്ല. UAEയിലെ ഗോൾഡൻ വിസ മേഖലയിൽ ചരിത്രം കുറിച്ച വയനാട് സുൽത്താൻ ബത്തേരി സ്വദേശി ഇക്ബാൽ മാർക്കോണി എന്നും സ്വയം ഉരുവിടുന്ന മന്ത്രമാണിത്. ഇന്ത്യൻ മർച്ചന്റ് നേവിയിൽ വർഷങ്ങളോളം സേവനം ചെയ്ത ശേഷമാണ് ഈ ചെറുപ്പക്കാരൻ UAEയിലെത്തുന്നത്. കടുത്ത മത്സരം നിലനിൽക്കുന്ന ബിസിനസ് സെറ്റപ്പ് രംഗത്ത് ഒരു അഭ്യാസിയുടെ മെയ്വഴക്കത്തോടെ തന്റെ പ്രതിരോധം തീർത്ത് ഇക്ബാൽ പക്ഷേ പലതവണ വീണുപോയിട്ടുണ്ട്. എതിരാളികൾ വിജയിച്ചപ്പോഴും തോറ്റുകൊടുക്കാൻ ഞാൻ തയ്യാറായില്ല. ജീവിതം പോരാടാനുള്ളതാണെന്നാണ് എൻ്റെ വിശ്വാസം. ന്യായം ആരുടെ പക്ഷത്താണോ ഒടുവിൽ അവർ വിജയിക്കുക തന്നെ ചെയ്യും. തന്റെ വിശ്വാസം പോലെ ഒരു സുവർണ വിജയത്തിന്റെ സുന്ദരകാലത്തിലൂടെയാണ് ECH digital എന്ന തന്റെ സ്ഥാപനം മുന്നോട്ട് പോകുന്നത് എന്ന് ഇക്ബാൽ അസന്നിഗ്ധമായി പറയുകയും ചെയ്യുന്നു. ഇങ്ങനെ ആ റിപ്പോർട്ട് പുറത്തേക്ക് വരികയാണ്. ന്യായം ആരുടെ ഭാഗത്താണോ അവർ വിജയിക്കും എന്ന് ഇക്ബാൽ മാർക്കോണി പറഞ്ഞത് ഒരുപക്ഷെ ശരിയായി എന്ന് വരാം. ഏറ്റവും ഒടുവിൽ മറുനാടൻ പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ മുൻപിൽ എക്സ്ക്ലൂസീവായി അറിയിക്കുന്ന വിവരം, iqbal marconi UAE പോലീസിന്റെയും ഇമിഗ്രേഷൻ അധികാരികളുടെയും കസ്റ്റഡിയിലാണ് എന്നാണ്. ഏതാനും ദിവസങ്ങളായി കസ്റ്റഡിയിൽ തുടരുകയാണ്. മാർക്കോണി കെട്ടിപ്പടുത്ത ബിസിനസ് സാമ്രാജ്യത്തിന് ഏറെ വൈകാതെ താഴുവീണേക്കാം. ഇക്ബാൽ മാർക്കോണിയെ മലയാളികൾ അറിയുന്നത് UAE സർക്കാർ പ്രഖ്യാപിച്ച ഗോൾഡൻ വിസ പദ്ധതിയുടെ പേരിലാണ്. UAEയിലെ വിസിറ്റിംഗ് വിസകൾക്ക് ഒരുപാട് പരിമിതികളുണ്ടായിരുന്നു. ഓരോ തവണയും പോകുമ്പോൾ വിസിറ്റിംഗ് വിസ മാറേണ്ട സാഹചര്യം, അതിൻ്റെ പേപ്പർ വർക്കുകൾ, അതിനൊക്കെ പരിഹാരമുണ്ടായി. പ്രമുഖരായ വ്യക്തികൾക്ക് ദീർഘകാലത്തെ വിസിറ്റിംഗ് വിസ കൊടുക്കാൻ ഗോൾഡൻ വിസ എന്ന പദ്ധതിയുമായി UAE സർക്കാർ രംഗത്ത് വരുന്നു. സിനിമാ മേഖലയിലുള്ളവർ, ബിസിനസ്സുകാർ, മറ്ററിയപ്പെടുന്ന പ്രമുഖർ, ഇവർക്കൊക്കെ ഇങ്ങനെ ഗോൾഡൻ വിസ അനുവദിക്കാനും ആ വിസ എടുക്കുന്നവർക്ക് എപ്പോൾ വേണമെങ്കിലും വിസ കാലാവധിക്കുള്ളിൽ UAEയിൽ വന്നു പോകാനുമുള്ള സംവിധാനമാണ്. ഇത് ഏറ്റവും ഫലപ്രദമായി ഉപയോഗിച്ചത് ഇന്ത്യൻ സിനിമാ മേഖലയാണ്. ഇന്ത്യയിലെ എല്ലാ ഭാഷകളിലെയും സിനിമാക്കാർക്ക് ഗൾഫിലേക്ക് നിരന്തരം പരിപാടികൾക്ക് പോകണം. കാരണം എല്ലാ സംസ്ഥാനങ്ങളിലെയും പ്രവാസികൾ ഗൾഫിലുണ്ട്. ഏതാണ്ട് 40 ലക്ഷത്തോളം ഇന്ത്യക്കാരാണ് UAEയിൽ മാത്രം താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ ഭാഷക്കാരും അവരുടെ ഭാഷയിലെ സെലിബ്രിറ്റികളെ UAEയിലേക്ക് കൊണ്ടുവരും.
എപ്പോഴും അവിടെ പരിപാടികളുണ്ടാവും. എല്ലാ സിനിമക്കാരും എല്ലാ സെലിബ്രിറ്റികളും അവിടെ എത്തും. അതുകൊണ്ട് പ്രമുഖരായ ബിസിനസ്സുകാർ, സിനിമക്കാർ എന്നിവരൊക്കെ UAE golden visa എടുക്കാൻ തുടങ്ങി. ഈ മേഖലയിൽ ഏറ്റവും മികവുറ്റ കഴിവ് തെളിയിച്ച സംരംഭത്തിന്റെ ഉടമയായിരുന്നു ഇക്ബാൽ മാർക്കോണി. ഇക്ബാൽ മാർക്കോണിയുടെ ECH digital എന്ന സ്ഥാപനത്തിലൂടെ ഗോൾഡൻ വിസ പ്രോസസ്സ് ചെയ്തവരൊക്കെ അതിവേഗം വിസ കരസ്ഥമാക്കുകയും UAE Khaleej times അടക്കം നമ്മുടെ നാട്ടിലെ മനോരമയടക്കം ടൈംസ് ഓഫ് ഇന്ത്യ അടക്കമുള്ള മാധ്യമങ്ങളിൽ വലിയ വാർത്ത വരികയും ചെയ്തു. ഗോൾഡൻ മാൻ ഓഫ് ദുബായ് എന്ന പേര് UAE മാധ്യമങ്ങൾ പോലും ഉപയോഗിച്ചു. UAE ഭരണാധികാരികളും ഇമിഗ്രേഷൻ ഓഫീസർമാരുമൊക്കെ അങ്ങനെ ഇക്ബാലിന്റെ സുഹൃത്തുക്കളായി. ECH എന്ന സ്ഥാപനം അടിക്കടി വളർന്നു. നൂറുകണക്കിന് പേർക്ക് ഗോൾഡൻ വിസ എടുത്തു കൊടുത്തു. മാധ്യമങ്ങളിലെല്ലാം വാർത്തയൊക്കെ വന്നു. അങ്ങനെ ഇക്ബാൽ മാർക്കോണി ദുബായിലെ ഗോൾഡൻ വിസ പദ്ധതിയുടെ അവസാനത്തെ വാക്കായി മാറി. നമ്മുടെ നാട്ടിലെ സിനിമാ താരങ്ങളാണെങ്കിലും ബോളിവുഡ് താരങ്ങളാണെങ്കിലും ഇക്ബാൽ വിസ എടുത്തു കൊടുക്കുകയും ആ വിസ കൊടുക്കുന്നത് ഒരു സെലിബ്രിറ്റി ഈവന്റ് ആക്കി മാറ്റുകയും ചെയ്തു. പലപ്പോഴും ആഘോഷപൂർവ്വമായിരിക്കും ഈവന്റ് നടത്തുക. താരങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ചിത്രങ്ങളൊക്കെ ഇക്ബാലും സ്ഥാപനവും ആഘോഷിച്ചു. ഞാൻ പ്രേക്ഷകരെ ആദ്യം കാണിച്ചത് ഫഹദും നസ്രിയയും ഗോൾഡൻ വിസ കൈപ്പറ്റിക്കൊണ്ട് നടന്ന ചടങ്ങിൽ ഇക്ബാലിനോട് ചേർന്ന് നിൽക്കുന്ന ദൃശ്യമാണ്. ആടുജീവിതത്തിന്റെ സംവിധായകൻ ബ്ലെസ്സിയൊക്കെ അനുഗ്രഹ പുരുഷൻ, അപൂർവ മനുഷ്യൻ എന്നൊക്കെയാണ് ഇക്ബാലിനെ വിശേഷിപ്പിച്ചത്. എന്നാൽ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഇക്ബാലിന്റെ ഓഫീസിൽ ഇമിഗ്രേഷൻ റെയ്ഡ് നടക്കുന്നതായി ഇക്ബാലുമായി അടുത്ത ബന്ധമുള്ള വൃത്തങ്ങൾ ഞങ്ങളെ അറിയിക്കുന്നു. അന്ന് ഇക്ബാലിനെ കസ്റ്റഡിയിലെടുത്തതാണ്. ഇപ്പോൾ ദുബായ് പോലീസും ഇമിഗ്രേഷൻ അധികാരികളും ട്രേഡ് ഡിപ്പാർട്ട്മെന്റും കേസ് അന്വേഷണവുമായി മുമ്പോട്ട് പോകുന്നെന്നും വ്യാഴാഴ്ച കസ്റ്റഡിയിലെടുത്ത ഇക്ബാൽ മാർക്കോണി ഇന്ന് തിങ്കളാഴ്ച വരെയും കസ്റ്റഡിയിൽ തുടരുന്നു എന്നുമാണ് അറിയാൻ കഴിഞ്ഞത്. വ്യാജ രേഖകൾ ഉണ്ടാക്കി ഗോൾഡൻ വിസ പദ്ധതിയെ ദുരുപയോഗിച്ചു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണമായി അദ്ദേഹത്തോട് അടുത്ത വൃത്തങ്ങൾ മറുനാടനോട് പറഞ്ഞത്. അനേകം പേർക്ക് വ്യാജരേഖകളുടെ അടിസ്ഥാനത്തിൽ ഗോൾഡൻ വിസ കൊടുത്തു, അതിനുവേണ്ടി UAE ചില ഉദ്യോഗസ്ഥന്മാർക്ക് കൈക്കൂലി കൊടുത്തു എന്ന പരാതിയുണ്ട്. വിസ വാങ്ങിയവരും ECHലെ ജീവനക്കാരും അടക്കമുള്ളവരുടെ സ്റ്റേറ്റ്മെന്റ് എടുത്ത ശേഷം വിശദമായ അന്വേഷണത്തിന് വേണ്ടി കസ്റ്റഡിയിലെടുത്തു എന്നാണ് ഞങ്ങൾക്ക് ലഭിക്കുന്ന വിവരം. അതേസമയം ഔദ്യോഗികമായി UAE പോലീസോ കസ്റ്റംസോ അല്ലെങ്കിൽ ട്രേഡ് ഡിപ്പാർട്ട്മെന്റോ ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റോ ഒന്നും ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. നമ്മുടെ നാട്ടിൽ നിന്ന് വ്യത്യസ്തമായി ഇത്തരം നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയായതിനു ശേഷം ഔദ്യോഗികമായി ചാർജ് ചെയ്തതിനു ശേഷമാണ് മാധ്യമങ്ങൾക്ക് വാർത്ത കൊടുക്കുക. അതുകൊണ്ട് തന്നെ ഈ വിവരം അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രമാണ് അറിഞ്ഞിരിക്കുന്നത്. ജീവനക്കാർക്ക് പോലും കൃത്യമായ നിശ്ചയമില്ല.
ECHന്റെ അറബി സ്പോൺസറുടെ പരാതിയും ഇക്ബാലിന് മേലുണ്ട് എന്ന് ചില റിപ്പോർട്ടുകളുണ്ട്. ജീവനക്കാരുടെ ഗ്യാരണ്ടി ചെക്ക് ദുരുപയോഗിച്ചു എന്ന പരാതിയിലും അന്വേഷണമുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. വിശദാംശങ്ങൾ ഔദ്യോഗികമായി പുറത്തു വരാൻ സമയമെടുക്കും. ഇക്ബാൽ മാർക്കോണിയുമായി ബന്ധപ്പെട്ട് മറ്റു പല ആരോപണങ്ങളും ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്. ഗൾഫിൽ ബിസിനസ് ചെയ്യുന്ന മലബാറിലുള്ളൊരു പ്രമുഖനെ ബുദ്ധിമുട്ടിക്കുന്നതിന് വേണ്ടി ഗുണ്ടകളെ ഏർപ്പാടാക്കി എന്നതടക്കമുള്ള പരാതികൾ ഇതിനു മുമ്പ് ഇക്ബാലിനെതിരെ ഉണ്ടായിട്ടുണ്ട്. മർച്ചന്റ് നേവിയിൽ ദീർഘകാലം സേവനമനുഷ്ഠിക്കുകയും 12 വർഷത്തോളം ലോകമെമ്പാടും ചുറ്റിക്കറങ്ങുകയും പിന്നീട് ദുബായിലെത്തി ECH എന്ന പേരിൽ ഒരു ട്രേഡ് സെറ്റപ്പ് സ്ഥാപനം ആരംഭിക്കുകയും അത് വലിയ തോതിൽ വിജയിക്കുകയും ചെയ്ത ശേഷം സ്പോൺസറുമായുള്ള പ്രശ്നത്തെ തുടർന്ന് വീണ്ടും സീറോയിലേക്ക് മാറിയ ഇക്ബാൽ ECH digital എന്ന പേരിൽ ഗോൾഡൻ വിസ പദ്ധതിയുമായി ലോകശ്രദ്ധ നേടി വരുമ്പോഴാണ് ഇപ്പോഴത്തെ പ്രതിസന്ധി. ECHന്റെ രണ്ട് ഓഫീസുകളും അടച്ചുപൂട്ടേണ്ട സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത് എന്ന റിപ്പോർട്ട് പുറത്തു വരുന്നുണ്ട്. കേരളത്തിലും UAEയിലും ഒരുപോലെ ബിസിനസ് സംരംഭങ്ങളുള്ള പ്രമുഖനായ ഒരു മലയാളി ബിസിനസ്സുകാരന്റെ അടുത്ത ബന്ധുവിന് ഇമിഗ്രേഷൻ പരാതിയെ തുടർന്ന് തന്റെ ആശുപത്രി ശൃംഖല അടച്ചുപൂട്ടി ജയിലിൽ കിടന്ന് നാട് കടത്തപ്പെടേണ്ട സാഹചര്യമുണ്ടായിട്ടുണ്ട്. എത്ര സ്വാധീനമുണ്ടെങ്കിലും പണമുണ്ടെങ്കിലും അധികാരമുണ്ടെങ്കിലും UAE നിയമകാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യില്ല. ആരോടൊക്കെ ബന്ധമുണ്ടെങ്കിലും നിയമം ലംഘിക്കുന്നവരോട്, അത് രാജകുടുംബാംഗങ്ങളാണെങ്കിൽ പോലും വിട്ടുവീഴ്ചയില്ലാത്ത രാജ്യമാണ് UAE. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങൾ തെളിഞ്ഞാൽ ഇക്ബാൽ മാർക്കോണിയുടെ ബിസിനസ് സംരംഭം പ്രതിസന്ധിയിലാകുമെന്ന് തീർച്ച. മർച്ചന്റ് നേവിയിലെ ജോലി സമയത്ത് കോഴിക്കോട് ഒരു കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയർ സ്ഥാപനം തുടങ്ങി കമ്പ്യൂട്ടർ മേഖലയിൽ വിളക്ക് തെളിയിച്ചു തുടങ്ങിയ ഇക്ബാൽ ഇപ്പോൾ വീണ്ടും വീഴുന്നത് ഉയർച്ചയുടെ പടവുകളിൽ അഭിരമിക്കുമ്പോഴാണ്. എന്തായാലും നിയമലംഘനത്തോട് ഒട്ടും വിട്ടുവീഴ്ചയില്ലാത്ത UAE സർക്കാർ ഇക്ബാൽ മാർക്കോണിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുന്നത് എങ്ങനെയാണെന്നറിയാൻ കാത്തിരിക്കുകയാണ് ഇക്ബാലിന് പരിചയമുള്ള എല്ലാവരും.